എന്താ അച്ഛാ?
ശ്രീയേട്ടാ, എന്താ?
അത് നമ്മുടെ അമ്മയുടെ ആ ചില്ലിട്ട് വെച്ച ഫോട്ടോ ഇല്ലേ,
ആ.
അതിപ്പോ അവിടെ കാണാനില്ല. ഒരു പക്ഷെ അച്ഛൻ അതും എടുത്തോണ്ട് പുറപ്പെട്ടു പോയി.
ശ്രീയേട്ടാ.
കൊല്ലംകാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണ് ഒ മാധവന്റേത്. അടൂർ പ്രകാശ് എം പി ഒ മാധവന്റെ നൂറാം ജന്മവാർഷികവും കാളിദാസ കലാകേന്ദ്രത്തിന്റെ അറുപത്തിയൊന്നാമത് നാടകമായ അച്ഛൻ എന്ന നാടകത്തിന്റെ പ്രദർശന ഉദ്ഘാടനവും സോപാനം ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ചു. കലയെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എക്കാലത്തും കൊല്ലത്തെ ആസ്വാദകർ. താൻ വിദ്യാർത്ഥിയായ എസ് എൻ കോളേജിലെത്തിയ അവസരത്തിൽ അന്നും കാളിദാസ കലാകേന്ദ്രത്തെക്കുറിച്ച് കേൾക്കുവാനും മനസ്സിലാക്കുവാനും സാധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പല അവസരങ്ങളും ലഭ്യമായപ്പോൾ ഒ മാധവന്റെ പ്രതിമ കോളേജ് ജംഗ്ഷനിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം നിറവേറ്റാൻ കഴിഞ്ഞുവെന്നതിൽ സന്തോഷമുണ്ട്. കലയെ കൊല്ലങ്കാർ എങ്ങനെ ആസ്വദിക്കുന്നു എന്നതിന്റെ പ്രധാന തെളിവാണ് നാടകം കാണാനെത്തിയ നിറഞ്ഞ സദസ്സിലൂടെ മനസ്സിലാക്കാനാകുന്നതെന്നും അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു.
ഒരു വീഴ്ചയുണ്ടായത് ശ്രീ o madhavan എന്ന് പറയുന്ന മഹാവ്യക്തിത്വത്തെ നേരിട്ട് പരിചയപ്പെടുവാനുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർത്തുപോയി. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്ന, സഹപാഠിയായിരുന്ന പ്രിയപ്പെട്ട ശ്രീ മുകേഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വീട്ടിൽ ഞാൻ ഒരിക്കൽ പോവുകയുണ്ടായി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ഓർമ്മകൾ വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, പിന്നീട് രാഷ്ട്രീയ രംഗത്ത് പല അവസരങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ലഭ്യമായപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീ o madhavanന്റെ ഒരു പ്രതിമ കോളേജ് ജംഗ്ഷനിൽ വെക്കണം എന്ന് ശ്രീ രാജേന്ദ്രനും അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ മുകേഷുമൊക്കെ ആവശ്യപ്പെട്ട കാര്യം ഞാനിപ്പോഴും ഓർക്കുകയാണ്. ആ ആവശ്യം നിറവേറ്റുവാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമല്ല. ഒരുപക്ഷെ കലാരംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കലാരംഗത്ത് ഇത്രമാത്രം അതിപ്രസിദ്ധനായി മാറുവാൻ കഴിഞ്ഞ ശ്രീ o madhavanനെ സംബന്ധിച്ചിടത്തോളം എന്നും അദ്ദേഹത്തിന്റെ ഓർമ്മയായി ഇവിടെ ഒരവസരം ഉണ്ടായാൽ നല്ല നന്നായിരിക്കും എന്ന് എന്നെ വന്ന് കണ്ട ശ്രീ രാജേന്ദ്രൻ അടക്കമുള്ള ആളുകളോട് ഞാൻ തുറന്നു പറഞ്ഞില്ല എങ്കിലും അതിനവസരം തീർച്ചയായിട്ടും ഒരുക്കി കൊടുക്കണം എന്ന് തീരുമാനം എടുക്കുകയാണ് ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾക്ക് ഒരു തീരുമാനം കൈക്കൊള്ളുന്ന കാര്യത്തിൽ കക്ഷിയോ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കിക്കൊണ്ടല്ല എങ്കിലും ഇവിടെ ആദരവ് കൊടുക്കേണ്ട വ്യക്തിത്വങ്ങൾക്ക് ആദരവ് കൊടുക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. ഇവിടെ പല ഇടങ്ങളിലും പ്രതിമകൾ സ്ഥാപിക്കുവാൻ വേണ്ടി പലയിടങ്ങളിലും പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ഥാപിച്ച പ്രതിമകളുമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വ്യക്തിത്വങ്ങൾ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും ശോഭിച്ചിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളുടെ നാമധേയം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് കാളിദാസ കലാകേന്ദ്രത്തിന് രൂപം കൊടുത്ത സഖാവ് o madhavan എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഈ കൊല്ലം ജില്ല എന്നുള്ള നിലയിൽ ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന ഈ പ്രോത്സാഹനങ്ങൾ തീർച്ചയായിട്ടും കാളിദാസ കലാകേന്ദ്രത്തിന് ഏറ്റവും ഉചിതമായ ഒരു പ്രോത്സാഹനമാണ് ഇവിടെ നൽകാൻ പോകുന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ സോപാനമെന്ന ഈ വേദി അതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷനായി. ആർട്ടിസ്റ്റ് സുജാതൻ, നാടക കലാകാരന്മാരായ വർമ്മ അരീന, വക്കം ഷക്കീർ, ഗാനരചയിതാവ് ഷിബു പിരപ്പൻകോട്, അശോക് ശശി എന്നിവരെ വേദിയിൽ ആദരിച്ചു. Mayor Prasanna Ernest, deputy mayor Kollam Madhu, C R Mahesh M L A, K E Ismail, O മാധവന്റെ കുടുംബാംഗങ്ങളായ Vijayakumari M Mukesh M L A, Sandhya Rajendran, E A Rajendran, Divyadarshan, Jayasree എന്നിവരും മെഡിട്രീന ആശുപത്രി M D doctor Pratap Kumar, Kollam fast fine arts society secretary Pradeep Ashramam എന്നിവർ പങ്കെടുത്തു. അനുസ്മരണ സമ്മേളനത്തിന് ശേഷം രണ്ടു മണിക്കൂർ ദൈർഘ്യമുള്ള നാടകവും അരങ്ങേറി. News desk Keralakaumudi.